മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. T T M Asli Moms Cradle, Pullangode, Kalikavu.
എൽഡിഎഫ് തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. Convention C P M Wandoor area secretary M T Ahammed ഉദ്ഘാടനം ചെയ്തു. സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തലും ചടങ്ങിന്റെ ഭാഗമായി നടന്നു.
തുവ്വൂർ പഞ്ചായത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചാണ് കൺവെൻഷൻ നടത്തിയത്. പത്തൊൻപത് വാർഡുകളിലേക്കും മൂന്ന് ബ്ലോക്ക് ഡിവിഷനുകളിലേക്കും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തലും കൺവെൻഷന്റെ ഭാഗമായി നടന്നു. C P I M area secretary M T Ahammed convention ഉദ്ഘാടനം ചെയ്തു.
സൗജന്യമായി മരുന്നുണ്ട്. പരിശോധിക്കാൻ വിദഗ്ധരായ ഡോക്ടർമാരുണ്ട്. രോഗം നിർണ്ണയിക്കാൻ ആവശ്യമായ സാഹചര്യമുണ്ട്. സ്വകാര്യ മേഖലയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ വരുന്ന രീതിയിലേക്ക് കേരളത്തിലെ സർക്കാർ മേഖലയിലെ ആശുപത്രികൾ മാറ്റിയത് ഇടതുപക്ഷത്തിന്റെ സംഭാവനയാണ്. ഒൻപതര വർഷം ഭരിച്ചതിന്റെ മെച്ചമാണ്, മിച്ചം അല്ലെങ്കിൽ അതിന്റെ ഗുണമാണ്. കോവിഡ് വന്നു, നിപ്പ വന്നു. ലോക വികസിത മുതലാളിത്ത രാജ്യങ്ങൾ കോവിഡിന് മുമ്പിൽ പകച്ചു നിന്നപ്പോഴും ഈ കൊച്ചു കേരളം, ഈ കേരളം ലക്ഷക്കണക്കിനായ ലക്ഷക്കണക്കിന് രൂപ ഓരോ രോഗിക്കും ചെലവഴിച്ചുകൊണ്ട്, നമ്മൾ കണ്ടില്ലേ, വിദേശികളായിട്ട് ഇങ്ങോട്ട് വിനോദസഞ്ചാരികളായിട്ട് വന്നിട്ടുള്ളവരുടെ ചികിത്സ പൂർണ്ണമായിട്ട് സൗജന്യമായി നൽകിയ സംസ്ഥാനമാണ് കേരളം.
കിളിയത്ത് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. അസിസ് ചാത്തോലി, T Muraleedharan, Parambur Razak, P Gopi, A Narayanankutty, P Suchitra, C K Nani, C P Bibin തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.